യമനിലെ ഹൂത്തികൾക്ക് നേരെ ഈ അമേരിക്കയും ബ്രിട്ടനും അതിശക്തമായ മിസൈൽ ആക്രമണം നടത്തി. യമനിന്റെ തലസ്ഥാനമായ സൻആയിലുള്ള പ്രതിരോധ മന്ത്രാലയത്തിന്റെ ബിൽഡിങ്ങുകൾക്ക് മുകളിലാണ് ഇങ്ങനെ ഒരു ആക്രമണം അമേരിക്കയും ബ്രിട്ടനും നടത്തിയിരിക്കുന്നത്.
الله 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 الله. ها؟ أمانة صواريخ تك واحد.
ഈ പരിസരങ്ങളിലാണ് ശക്തമായ വ്യോമാക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ യമനിലെ ഹൂത്തികളുടെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ബിൽഡിങ്ങുകളാണ് അവിടെ നിലനിൽക്കുന്നത്. കഴിഞ്ഞ ഓരോ ദിവസങ്ങളിലും ഇസ്രായേലിന്റെ ആക്രമണങ്ങൾക്ക് അതിശക്തമായ തിരിച്ചടിയാണ് ഹൂത്തികൾ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ രാത്രിയെല്ലാം ഇസ്രായേലിനകത്തുള്ള, പ്രത്യേകിച്ച് അതിന്റെ തെല്ലബീബിലെ ഭാഗത്തുള്ള ആളുകളൊക്കെ ബങ്കറിലേക്ക് ഓടിയൊളിക്കുന്ന ഉറക്കമില്ലാത്ത ദിനങ്ങളായിരുന്നു. കാരണം ഹൈപ്പർസോണിക് മിസൈലുകളാണ് തെല്ലബീബിനെ ലക്ഷ്യമാക്കി യമനിൽ നിന്ന് പറന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കുന്നിടത്ത് അമേരിക്കയുടെയും അതുപോലെ ഇസ്രായേലിന്റെയും സിസ്റ്റങ്ങൾ പോലും പരാജയപ്പെടുകയാണ്. ഈ കഴിഞ്ഞ രാത്രി 2 മിസൈലുകളാണ് യമനിൽ നിന്നും ഇസ്രായേലിലേക്ക് വന്നിരിക്കുന്നത്. അതിൽ ഒന്ന് ഔട്ടർ സ്പേസിൽ വെച്ച് തടഞ്ഞു എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. അതേസമയത്ത് മറ്റൊന്ന് ലക്ഷ്യത്തിലേക്ക് പതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ അമേരിക്കയുടെ താടെന്നറിയപ്പെടുന്ന പ്രധാനപ്പെട്ട പ്രതിരോധ സംവിധാനം നിലനിൽക്കെയാണ് ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ യമനികൾ നടത്തുന്നത്. ഇതിൽ ഇസ്രായേലും അതുപോലെ തന്നെ അമേരിക്കയും ബ്രിട്ടനുമൊക്കെ വളരെ വലിയ ആശങ്കയിലാണ്. കാരണം വലിയ പ്രതിരോധ സിസ്റ്റങ്ങൾക്ക് പോലും മിസൈലുകളെ തടുക്കാൻ കഴിയുന്നില്ല എന്നത് വലിയ ആശങ്കയാണ്. കാരണം ഏത് ലക്ഷ്യങ്ങളെയായിരിക്കും ഈ മിസൈലുകൾ ആക്രമിക്കുക എന്ന് പറയാൻ കഴിയില്ല. മാത്രമല്ല, ഇപ്പോൾ ഇങ്ങനെ ഒരു അവരുടെ പ്രതിരോധ മന്ത്രാലയത്തിന് മുകളിൽ ആക്രമണം നടത്തിയതിന് മറ്റൊരു ലക്ഷ്യമുണ്ട്. ഇത് ഹൂത്തികളുടെ നേതാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ ആക്രമണത്തിൽ ഹൂത്തികളുടെ തലവന്മാരിൽ പലരും മരണപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷെ അത് കൃത്യമാണോ എന്ന് അറിയില്ല. വിശദാംശങ്ങൾ ഇനിയും വരാനുണ്ട്. അതേസമയം ഹൂത്തികളുടെ സൈനിക സംവിധാനങ്ങൾക്ക് നേരെ ആക്രമിക്കാൻ അമേരിക്കയും ബ്രിട്ടനും മാസങ്ങളോളം പ്രയത്നിക്കുകയാണ്. പക്ഷേ മാത്രമല്ല, ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളും അത്തരം സ്ഥലങ്ങൾ കണ്ടെത്താനുള്ള പല ശ്രമങ്ങളും നടത്തിയെങ്കിലും അതെല്ലാം പരാജയമാണ് എന്നാണ് ഇസ്രായേലിന്റെ തന്നെ മാരീഫ് എന്നറിയപ്പെടുന്ന പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ കേന്ദ്രങ്ങൾ തകർക്കുക എന്ന ഒരു ലക്ഷ്യത്തിലേക്ക് പോകാൻ ഇസ്രയേലിനും അമേരിക്കക്കും സാധ്യമാകുന്നില്ല. അതുകൊണ്ടാണ് വലിയ രൂപത്തിലുള്ള ആക്രമണങ്ങൾ നടത്തി അവർ തിരിച്ചു വരുമ്പോഴേക്ക് യമനികളുടെ മിസൈൽ ഇസ്രായേലിലേക്കും അതുപോലെ അമേരിക്കൻ കപ്പലുകളെയൊക്കെ ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനർത്ഥം ഈ ആക്രമണങ്ങളൊന്നും പൂർണ്ണമായും വിജയിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഇസ്രായേലും അതിശക്തമായ ആക്രമണം ഇന്ന് യമനിൽ നടത്തിയിട്ടുണ്ട്. യമനിന്റെ തലസ്ഥാനമായ സന്നയിൽ തന്നെയാണ് ഈ ആക്രമണങ്ങളെല്ലാം നടന്നിരിക്കുന്നത്.
നിലവിൽ ഇസ്രായേലും അതുപോലെ ഹിസ്ബുള്ളയും വെടിനിർത്തൽ കരാറിലേക്ക് എത്തിയ സാഹചര്യത്തിൽ അതേ ആക്രമണങ്ങൾ പിന്നീട് ഉയർന്നു വരുന്നത് യമനിൽ നിന്നായിരുന്നു. അതായത് ഹിസ്ബുള്ള വെടിനിർത്തിയെങ്കിലും ഇസ്രായേലിന് യാതൊരു നിലയിലുള്ള സമാധാനം ഉണ്ടായിട്ടില്ല. പിന്നീട് അങ്ങോട്ട് യമനിലെ ഹൂത്തികളായിരുന്നു ആ ദൗത്യം നിർവഹിച്ചത്. ഇപ്പോൾ ഹിസ്ബുള്ളയിൽ നിന്ന് മറ്റൊരു മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. 60 ദിവസം കഴിഞ്ഞിട്ടും പിൻവാങ്ങുന്നില്ല എങ്കിൽ, അതായത് ലബനാനിന്റെ മേഖലയിൽ നിന്ന് ഇസ്രായേലിന്റെ ടാങ്കുകളും ഇസ്രായേൽ സൈന്യവും പിൻവാങ്ങുന്നില്ലെങ്കിൽ അതിശക്തമായ ആക്രമണം ഇസ്രായേലിന് നേരെ ഞങ്ങൾ ആരംഭിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ ആക്രമണം, ഇത്തരത്തിലുള്ള ഒരു ഭീഷണിയും ഇസ്രായേൽ വളരെയധികം ഭീതിയോട് കൂടെ തന്നെയാണ് കാണുന്നത്. കാരണം ഹൂത്തികളിൽ നിന്നും അതുപോലെ തന്നെ ലബനാനിലെ ഹിസ്ബുള്ള ഇങ്ങനെ പല ഭാഗങ്ങളിൽ നിന്നുമുള്ള ഈ തിരിച്ചടികൾ ഇസ്രായേലിനെ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. എന്നാൽ എന്തായിരിക്കും അടുത്ത സാഹചര്യം എന്ന് പറയാൻ കഴിയില്ല. ഈ അമേരിക്കയുടെ അതുപോലെ ബ്രിട്ടന്റെ ഈ ആക്രമണങ്ങൾക്ക് നേരെ ഏത് രീതിയിലായിരിക്കും അടുത്ത മണിക്കൂറുകളിൽ ഹൂത്തികൾ പ്രതികരിക്കുക? അമേരിക്കയുടെ കപ്പലുകൾക്ക് നേരെ ആക്രമണം ഉണ്ടാവുമോ എന്ന കാര്യം വ്യക്തമല്ല. ഏതായിരുന്നാലും ഈ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ വലിയ രൂപത്തിൽ മിഡിൽ ഈസ്റ്റിൽ ആശങ്ക ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.